ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് മോൻക്ക് ലഞ്ച് ബോക്സിന് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിടാം. രാവിലത്തെ കുറച്ച് മോൻ സ്കൂളിൽ പോകണ ആ ടൈമിലുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ഇതിലൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ പണിത്തിരക്കിൻ്റെ ഇടയിലാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ നമ്മുടെ അവിടെ ഉണ്ടായതാണ് കേട്ടോ ചീര. അപ്പോൾ അതിൽ നിന്ന് പുഴുക്കടി ഇല്ലാത്ത നല്ല പുതിയ ഫ്രഷായിട്ട് വന്നിട്ടുള്ള ചെറിയ ഇലകൾ നോക്കിയിട്ട് കുറച്ച് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായി ഒന്ന് വാഷ് ചെയ്തിട്ട് അതിനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാബേജ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ബട്ടർ, 2 മുട്ട, പിന്നെ ഒരു സവാള കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ അതിനൊരു ഹാഫ് പോർഷൻ നമ്മൾ ബട്ടർ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി മെൽറ്റ് ചെയ്തിട്ട് അത് മെൽറ്റ് ചെയ്തായി വരുമ്പോൾ നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഇട്ടതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാബേജും പിന്നെ ചീരയും എല്ലാം പാടെ അതിലോട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ആ ബട്ടറിൽ നമ്മൾ വെറുതെ ഈ കുട്ടികൾക്ക് മുട്ട പൊരിച്ച് കൊടുക്കണേക്കാട്ടും ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് കുറച്ച് വെജിറ്റബിൾ അതിൻ്റെ അകത്തോട്ട് ചെല്ലുമല്ലോ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു ഇത് ചെയ്യാറുള്ളത്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി അതിലോട്ട് ആവശ്യത്തിനുള്ളത്. ഇനി നമുക്കിതിലോട്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിലോട്ട് കൂടെ എരിവ് ആവശ്യത്തിന് വേണ്ടത് കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി സെറ്റാക്കിയ ശേഷം അതിനൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ ബട്ടർ കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ബട്ടറിൽ ചെയ്യണത്. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ 2 എഗ്ഗില്ലേ അതുകൂടെ അതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒന്നതൊന്ന് ആ ഒരു ഇതായി വരട്ടെ, അടി ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ഇട്ട് കൊടുക്കാൻ വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ആഡ് ചെയ്യണത്. ഞാൻ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ സെറ്റും ഇതും പാടെ കൊണ്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഒരിക്കൽ വോയിസ് ഓവർ കൊടുത്ത് നോക്കിയതാണ് സംഭവം, അത് ക്ലിയർ ആയില്ല കേട്ടോ. വീണ്ടും വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു. സത്യത്തിൽ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ഇടുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ് കേട്ടോ. നമ്മൾ സാധാരണ നോർമലി ഒരു കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് ചെയ്ത് കഴിയും. പക്ഷെ നമ്മളൊരു വീഡിയോയ്ക്കായിട്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ ടൈം അതിനെന്തായാലും വേണം കേട്ടോ. പിന്നെ ഞാൻ ഒരു ചെറിയൊരു മുറി നാരങ്ങ കൂടെ അതിലോട്ട് പിഴിഞ്ഞൊഴിച്ചു. നമ്മുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ അപ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പം ഈ കോലത്തിലാണ്. ഇനി മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോഴേക്കും എന്താ മോനിക്കൊന്ന് വണ്ടി വരാനുള്ള ടൈം. അപ്പോൾ ഞാൻ വേഗം ഫുഡൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആക്കി ഇനി അത് നമ്മൾ ലഞ്ച് ബോക്സ് അതും കൂടെ ഒന്ന് സെറ്റാക്കി കൊടുത്താൽ അവൻ്റെ തിരക്ക് കഴിയുമല്ലോ. അവൻ പോയ ശേഷം എൻ്റെ ബാക്കി പണികൾ നടക്കാൻ എളുപ്പമാവുള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ ചൂടും ക്ലൈമറ്റുകൾ മാറില്ലേ, മറ്റത് വെള്ളമൊന്നും കൊണ്ടുപോയാൽ ഫുള്ള് കുടിക്കാറില്ല. ഇപ്പോൾ അവനക്ക് വെള്ളം പോരായിക വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹിസമോൾ ഇന്ന് എണീറ്റിട്ടില്ല ആൾ. പിന്നെ ഇതാ മെല്ലെ അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ എടുത്ത് റെഡിയായി പുറത്തിറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വാതിൽ പോലും മെല്ലെ സൗണ്ട് ഉണ്ടാക്കാതെ അത്രയും കെയർ ചെയ്തിട്ടാണ് കേട്ടോ തുറക്കണത്. കാരണം എൻ്റെ പണികൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. അവൾ എണീച്ചാൽ പെട്ടെന്നൊന്നും പണികൾ ഒരുക്കാൻ സമ്മതിക്കാറില്ല. അപ്പോൾ അതാ അപ്പോഴേക്കും അവൾ എണീച്ചു. അവൻ പോകാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ അതാ ബാക്കാക്കുനെ കൊണ്ടാക്കാൻ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി പറഞ്ഞ് എണീച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോൻ്റെ വണ്ടി വന്നു, ആളിതാ ഇറങ്ങി. ഇവിടെ ഈ പാലക്കാട് ഈ താടവീക്കത്തിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവൻ്റെ സ്കൂളിൽ ഇപ്പോൾ മാസ്ക് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ വന്ന് ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് കയറി. അപ്പോഴേക്കും ആൾ ഇതിൽ എടുത്ത് കഴിച്ചിട്ട് ഉമ്മച്ചി നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് അപ്പോൾ എന്താ നോക്കുമ്പോൾ ഇതൊന്നും എടുത്ത് കഴിച്ചിരിക്കണു. രാവിലെ ഫുഡും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. പിന്നെ അവളെ ഇതാക്കി നമുക്കിന്ന് പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പൊറോട്ട കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ദോശ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ദോശ ഇടാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനി ഇതെൻ്റെ ഒരു പൊടിക്കൈയാണ് കേട്ടോ. കാരണം കറികളൊന്നും പ്രത്യേകിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ എരിവ് അധികം ഇഷ്ടമില്ലാത്ത സമയത്ത് അങ്ങനെ മോനിക്ക് ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദോശമാവ് ഒഴിച്ചിട്ട് ആ മാവൊന്ന് വേകണതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മളതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പഞ്ചസാരയും കൂടെ ഉരുകിയിട്ട് അതിൻ്റെയും കൂടെ ആകുമ്പോൾ ആ പഞ്ചസാര ഉരുകിയതിൻ്റെ ഇതും പാടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ട് അതിന് നന്നായി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊന്നും വേണ്ട, വെറുതെ ചായക്ക് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. കറി വേണമെന്നോ ഒന്നുമില്ല. അപ്പോൾ അത് നന്നായി ഒന്ന് മൊരിഞ്ഞിട്ട് കേട്ടോ. മോൾക്ക് അതിനോട് അത്ര വലിയ ഇതില്ല, എന്നാലും മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ദോശ. അപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ അടുക്കളയൊക്കെ ക്ലീനാക്കി. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. Thanks for watching.